Hi everyone, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണിത്. ഇത് പുറത്തുനിന്ന് വാങ്ങിയാൽ അന്യായ വില കൊടുക്കണമെന്ന് നമുക്കറിയാം. പക്ഷേ അല്പം ക്ഷമയും മനസ്സും ഉണ്ടെങ്കിൽ നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. ആദ്യം തന്നെ നല്ല നീളമുള്ള ഉരുളക്കിഴങ്ങാണ് ഇതിനായി തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം അത് തൊലി കളഞ്ഞ് ഒന്നുകിൽ ഫ്രഞ്ച് കട്ടറിൽ വെച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരേ അളവിൽ ഇതേപോലെ നല്ല ഷേപ്പിന് കട്ട് ചെയ്ത് അപ്പോൾ തന്നെ വെള്ളത്തിലിടുക. എല്ലാം കട്ട് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെള്ളത്തിൽ ഇട്ട ശേഷം അത് കഴുകി വാരി ഒരു പാത്രത്തിൽ വെക്കുക. ഇനി ഈ സമയം കൊണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ചൂടാക്കാൻ വെക്കുക. ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള പാത്രവും വെള്ളവും ആയിരിക്കണം. അത് തിളച്ചു തുടങ്ങുമ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുകൾ ഈ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെക്കുക. തീ കൂട്ടി തന്നെ വെക്കുക. അതിനുശേഷം ഇടയ്ക്ക് ഒന്ന് ഒരു പീസ് എടുത്ത് ഞെക്കി നോക്കുക. ജസ്റ്റ് ഒന്ന് ഞെങ്ങ് കൊണ്ടാൽ മതി. ഉടൻ തന്നെ അത് കോരി ഒരരിപ്പയിൽ ഇതുപോലെ ഇട്ട് വെക്കുക. ഒത്തിരി വെന്ത് പോണ്ട, നഖം കൊണ്ടൊന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞെങ്ങ് കൊണ്ടാൽ മതി. വെള്ളം വാർന്ന ശേഷം ഒരു കോട്ടൺ ടവലോ തുണിയോ എടുത്ത് ഈ അരിപ്പയിലിരിക്കുന്ന ഉരുളക്കിഴങ്ങെല്ലാം അതിലിട്ട് നന്നായി പൊതിഞ്ഞ് തോർത്തിയെടുക്കുക. വെള്ളം മുഴുവൻ പോകണം. നമ്മൾ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കാൻ തുണിയുടെ മുകളിൽ നിരത്തി വെക്കുന്നത് പോലെയല്ല, ഇത് അതിലിട്ട് നല്ലപോലെ പൊതിഞ്ഞ് നമ്മുടെ കൈ കൊണ്ട് തോർത്തി തന്നെ വെള്ളം മൊത്തം കളഞ്ഞ് തുടച്ച് മാറ്റി ഒരു പാത്രത്തിൽ ആക്കുക. ഇതിന് ശേഷം ഈ തുടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. അതിനുശേഷം ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇത് ഫ്രിഡ്ജിൽ നിന്നും ഫ്രീസറിൽ നിന്നും പുറത്തെടുത്തിട്ട് ആദ്യത്തെ ഫ്രൈ ചെയ്യാം. കാരണം ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, അത് ക്രിസ്പി ആകാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ആദ്യത്തെ ഫ്രൈ ചെയ്യാൻ പോകുന്നു. പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിൽ കൊള്ളുന്ന അത്രയും പൊട്ടറ്റോ പീസുകൾ ഇട്ട് ലൈറ്റ് ബ്രൗൺ ദേ ഇതുപോലൊരു കളറാകുമ്പോൾ ഉടൻ തന്നെ കോരിയെടുക്കുക. ഒരു ടിഷ്യൂ പേപ്പറിലിട്ട് ഇതിനെ ഒരു പാത്രത്തിൽ നിരത്തി വീണ്ടും അരമണിക്കൂർ തണുക്കാൻ വെക്കുക. ഇനി തണുക്കാൻ വെക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി. വേണമെങ്കിൽ ഫാനിൻ്റെ കീഴിൽ വെച്ച് ഇത് തണുപ്പിക്കാം. ഇത് അരമണിക്കൂർ നന്നായി തണുപ്പിക്കുക. ഇനിയാണ് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. വീണ്ടും ആ പാനിൽ തന്നെ തീ കത്തിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഈ തണുത്ത പൊട്ടറ്റോ, അതായത് അരമണിക്കൂർ പുറത്ത് വെച്ചിരുന്ന് നല്ലപോലെ തണുത്ത പൊട്ടറ്റോ ഇട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. ദാ ഇതുപോലുള്ള കളറാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഒരു ജാലിയിൽ അല്ലെങ്കിൽ അരിപ്പയിൽ കോരിയിടുക. എക്സ്ട്രാ എണ്ണയുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണിത്. എണ്ണ നന്നായി തോർന്ന ശേഷം മറ്റൊരു പാത്രത്തിൽ മാറ്റി മുകളിൽ അല്പം ഉപ്പിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇനി ചൂടോടെ ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കുക. ടൊമാറ്റോ സോസിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്. അത് നമുക്ക് പുറത്തു നിന്നും വാങ്ങണ്ട. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, റിസൾട്ട് എന്നെ അറിയിക്കണം. So enjoy with this new dish and thanks for watching this video. Bye.